എല്ലാവർക്കും നമസ്കാരം. ഇത് പാലക്കാട് നെന്മാറ എന്ന് പറഞ്ഞ സ്ഥലത്തെയാണ്. പത്ത് ഏക്കർ സ്ഥലമാണ് കൊടുക്കാനുള്ളത്. അതിൽ റബ്ബർ, തെങ്ങ്, കായ്ച്ചു തുടങ്ങിയിട്ടുള്ള തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, അതുപോലെ ജാതിക്ക, തേക്ക്, വാഴയുണ്ട്. ഓപ്പൺ കിണർ, ചെറിയൊരു കുളം, ചെറിയ കുളമല്ല, കുളം അത്യാവശ്യം വലുപ്പമുള്ള ഒരു കുളം. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വലുപ്പമുള്ള വീട്. തൊഴുത്തുണ്ട്. പശുവിനെ വളർത്തുന്നവർക്ക് പശുവിനെ വളർത്താം. ഷീറ്റ് പുകയിടാൻ പറ്റുന്ന ഒരു പുര. രണ്ട് മോട്ടോർ പുരയുണ്ട്. നെൽകൃഷി ഒരു അഞ്ച് പറയ്ക്കോളം നെൽകൃഷി ചെയ്യുന്നുണ്ട്. വളരെ ഒരു തുച്ഛമായ പ്രൈസിനെയാണ് ഇത് കൊടുക്കുന്നത്. ഈ ഒരു സ്ഥലം അവരുടെ ഫാമിലിയെല്ലാം കോട്ടയമായതിനാൽ ആൾ അദ്ദേഹം ഇവിടെ വന്ന് വർഷങ്ങളായി. പക്ഷേ ഫാമിലിയെല്ലാം അവിടെയാണ്. അപ്പോൾ ആൾക്ക് പ്രായമായതിനാൽ കൊടുത്ത് പോവുകയാണ്. വരുമാനം നല്ല രീതിയിൽ വരുമാനം വരുന്നൊരു പറമ്പാണ്. കുരുമുളക് തന്നെ ആൾക്കൊരു രണ്ട് മൂന്ന് ലക്ഷത്തിന്റെ കുരുമുളക് ഒരു വർഷം ആൾ വിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം. താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക.